മൃദുലയുടെയും പ്രവീണിന്റെയും വീട്ടിലൊരു മരണം സംഭവിച്ചത്. മൃദുലയുടെ അച്ഛന്റെ വിയോഗം ഒരിക്കലും അവർക്ക് താങ്ങാൻ പറ്റാവുന്നതായിരുന്നില്ല. പക്ഷേ ഇത്രയും ആരോഗ്യവാനായിട്ടിരുന്ന അച്ഛന് പെട്ടെന്ന് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നാണ് പലരും കമന്റിലൂടെ ചോദിക്കുന്നത്. ഇപ്പോഴിതാ ഇതിന് ഉത്തരവുമായി പ്രവീണും മൃദുലയും തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. വീഡിയോ കാണുന്ന പലരും തങ്ങളോട് മെസ്സേജിലൂടെ പറയുന്നത് തങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നാണ്. നിങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാത്തിനും അച്ഛൻ മാത്രമായിരുന്നു. അച്ഛൻ സൗദിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. 9 വർഷത്തിന് മുൻപ് അച്ഛന് ഇതുപോലൊരു ഹൃദയാഘാതം ഉണ്ടായിരുന്നു. അതിന് മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുകൂടാതെ പ്രഷർ, ഷുഗർ ഇങ്ങനെയുള്ള അസുഖങ്ങളും അതിന്റെ ഇൻസുലിൻ കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുമുണ്ടായിരുന്നു. സൗദി വിട്ട് നാട്ടിലേക്ക് വരാൻ കാരണമായതും ഇത് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് അച്ഛൻ ഈ അടുത്തിടെയും വയ്യാതായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളോടൊന്നും ഇത് അറിയിച്ചില്ല. വലിയ കാര്യമാക്കി ചിലപ്പോൾ ഈ ഒരു വിഷയത്തെ എടുത്തു കാണില്ല. മാത്രമല്ല ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മാത്രമല്ല അസുഖം ബാധിച്ച് ഒരുപാട് നാൾ കിടപ്പൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. തലേ ദിവസം പോലും വീഡിയോ കോൾ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും പുതിയ വീഡിയോ ഒക്കെ നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞ് വച്ച മനുഷ്യനായിരുന്നു. പിറ്റേ ദിവസം ഇല്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോഴും അതിന്റെ നടുക്കം നമുക്ക് മാറുന്നില്ല. പ്രവീണും മൃദുലയും നേരിട്ടെത്തിയാണ് ഇക്കാര്യം ലൈവിലൂടെ അറിയിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിയണം, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവീണും മൃദുലയും വീഡിയോ പങ്കുവച്ചത്.